ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനെതിരെ തകർപ്പൻ വിജയം നേടിയതിന് പിന്നാലെ രാജസ്ഥാൻ നായകനായ സഞ്ജു സാംസണിന്റെ വിക്കറ്റ് കീപ്പിംഗ് പ്രകടനമാണ് ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാകുന്നത്. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ ലിയാം ലിവിങ്സ്റ്റണെ സഞ്ജു റണ്ണൌട്ടാക്കിയ വിധമാണ് കയ്യടി നേടുന്നത്. പഞ്ചാബ് ഇന്നിംഗ്സിലെ 18-ാം ഓവറിലായിരുന്നു സഞ്ജുവിന്റെ ബ്രില്യൻസിയിൽ ലിവിങ്സ്റ്റണ് ക്രീസ് വിടേണ്ടി വന്നത്. യുസ്വേന്ദ്ര ചഹലിന്റെ 18-ാം ഓവറിലെ ആദ്യ പന്ത് അശുതോഷ് ശർമ്മ സ്ക്വയർ ലെഗിലേക്ക് അടിച്ച് സിംഗിളിനായിട്ട് ഓടി. എന്നാൽ രണ്ടാം റണ്ണിനെ സ്ട്രൈക്കർ എൻഡിലെ ക്രീസ് വിട്ടിറങ്ങിയ ലിവിങ്സ്റ്റൺ ബൗണ്ടറിയിൽ നിന്ന് തനുഷ് കൊടിയാന്റെ ത്രോ വരുന്നത് കണ്ട് ക്രീസിലേക്ക് തിരിച്ചോടിയെങ്കിലും കൊടിയാന്റെ വൈഡ് ത്രോ സ്വീകരിച്ച സഞ്ജു ബാലൻസ് തെറ്റി വീഴുന്നതിനിടയിലും പന്ത് സ്റ്റമ്പിലേക്ക് എറിഞ്ഞു. ലിവിങ്സ്റ്റൺ ക്രീസിലെത്തിയെന്നാണ് ആദ്യം കരുതിയതെങ്കിലും റീപ്ലേയിൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പഞ്ചാബ് താരം ക്രീസിന് പുറത്തായിരുന്നുവെന്ന് വ്യക്തമായി. 14 പന്തിൽ ഒരു സിക്സും രണ്ട് ഫോറും പറത്തിയ ലിവിങ്സ്റ്റൺ 21 റൺസുമായി ഭീഷണിയാകുമ്പോഴായിരുന്നു സഞ്ജുവിന്റെ ബ്രില്യന്റ് ത്രോയിൽ റണ്ണൌട്ടായത്.